മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബിഗ് ഓഫർ സെയിലിന്റെ 1 ഗ്രാമിന് 10 രൂപ ബുക്കിംഗ് പദ്ധതിയുടെ കൂപ്പണുകൾ കൈമാറി. വണ്ടൂരിലെ പ്രമുഖ വ്യാപാരികളായ ലൈബ യൂസഫ്, ഐടോക്ക് ഉടമ ഫവാസ്, ദിയ ഫാൻസി ഉടമ റാഫി, സഫ ഇലക്ട്രിക്കൽസ് ഉടമ ഷാജഹാൻ എന്നിവർക്കാണ് മയൂരി ഗോൾഡ് ഡയറക്ടർ ടി.കെ. ജാഫർ കൂപ്പണുകൾ കൈമാറിയത്. ഈ മാസം 26 മുതൽ 30 വരെയാണ് മയൂരിയുടെ പ്രത്യേക ബിഗ് ഓഫർ സെയിൽസ് ഒരുക്കിയിട്ടുള്ളത്. വില കൂടിയാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയിലും കുറഞ്ഞാൽ വാങ്ങുന്ന ദിവസത്തെ വിലയിലും സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ 1,50,000 രൂപയിൽ തുടങ്ങുന്ന ട്രെൻഡി വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് സ്പെഷ്യൽ കൗണ്ടറും സ്പെഷ്യൽ ഡിസ്കൗണ്ടും മയൂരിയിൽ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്.
മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി പുതിയൊരു ഓഫർ ഒരുക്കിയിരിക്കുന്നു. ഈ വരുന്ന ഏപ്രിൽ 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള മയൂരി ബിഗ് സെയിൽ ഓഫർ നടക്കുകയാണ്. ഈ ഓഫറിന്റെ ഭാഗമായി നിങ്ങൾ വാങ്ങുന്ന ഓരോ ഓർണമെന്റ്സിനും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ 10 രൂപ കൊടുത്ത് 1 ഗ്രാം സ്വർണം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത സ്വർണ്ണ വില കൂടിയാൽ കൂടില്ല, കുറഞ്ഞാൽ കുറച്ച് തരും. ഈ ഓഫർ ആരും തന്നെ മിസ്സാക്കാതെ എല്ലാവരും പങ്കെടുക്കുക.
ഇത് വണ്ടൂരിലെ ബിസിനസ് ചരിത്രത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത വ്യാപാരികൾ അഭിപ്രായപ്പെട്ടു.
മയൂരി ഗോൾഡിന്റെ ബിഗ് ഓഫർ സെയിലിൽ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം.
ഈ മയൂരി ഗോൾഡിന്റെ ബിഗ് ഓഫർ സെയിലിൽ അംഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിന്റെ എല്ലാവിധ ആശംസകളും എൻ്റെ ഭാഗത്ത് നിന്ന് അറിയിക്കുന്നു.
ചടങ്ങുകൾക്ക് മയൂരി gold and diamonds director TK. Jafar, manager Shijo എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.